ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ കഴുകിയിട്ട് തൊലിയൊന്നും ചെത്തിയിട്ടില്ല. വെള്ളമെല്ലാം തുടച്ചു കളഞ്ഞ് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. തീരെ അങ്ങ് ചെറുതായിട്ടല്ല, എന്നാലും കുറച്ച് വലിയ പീസായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 30 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത്രയും സമയം കൊണ്ട് തന്നെ നന്നായിട്ട് ഈ ഉപ്പെല്ലാം മാങ്ങയിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. ഇനിയൊരു പാൻ സ്റ്റൗവിൽ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അച്ചാറിന് നല്ലത് നല്ലെണ്ണയാണ്, പക്ഷേ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കടുകും 2 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മീഡിയം സൈസിലുള്ള വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ എണ്ണം കൂടുന്തോറും അച്ചാറിൻ്റെ ടേസ്റ്റ് കൂടും എന്നാണ് പറയുന്നത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക് പൊടിച്ചത്, കായം ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം വിനാഗിരി കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ശേഷം ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. ചൂട് മാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ മാങ്ങയച്ചാർ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം.